അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക, കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ അത്യാവശ്യം പഴുത്ത രണ്ട് നേന്ത്രപ്പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പഴം അതിലോട്ട് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് നമുക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തേങ്ങയൊക്കെ അതിലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധമൊക്കെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കര മെൽറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കരയിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് മെൽറ്റ് ചെയ്തെടുത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഞാൻ ഇപ്പോൾ ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കുറച്ച് ഏലക്ക ക്രഷ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ മാവ് ടൈറ്റായി വരുന്നതുവരെ ഇതിലോട്ട് മാവ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയോളം എനിക്കിതിൽ നമുക്ക് ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ റവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് നട്ട്സാണ് ഇപ്പോൾ ക്രഷ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് ഇതേപോലെ ഒന്ന് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് പകരം വേറെ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ എള്ളെടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ബോളിൻ്റെ രൂപത്തിലാണ് എടുക്കുന്നത്. റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം അതെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് ഹെൽത്തി ആയതുകൊണ്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനാണ് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആവാനായിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് റെഡിയായി വരും. കാരണം ഓൾറെഡി ഇത് കുക്ക്ഡാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.